പൈക്കം ശ്രീരാമ ഭജന മന്ദിരത്തിന്റെ അറുപത്തിമൂന്നാം വാർഷികാഘോഷം വിവിധ വൈദിക, ധാർമ്മിക, സാംസ്കാരിക പരിപാടികളോടെ നടന്നു. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായെത്തിയ നിരവധി പേർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പൈക്കം ശ്രീ രാമഭജന മന്ദിരത്തിന്റെ അറുപത്തിമൂന്നാം വാർഷികാഘോഷം രാമനവമി ദിനത്തിൽ വിപുലമായ പരിപാടികളോടെ നടന്നു. വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച വൈദിക ധാർമ്മിക പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തു. രാവിലെ ഗണപതി ഹോമത്തോടെയായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കമായത്. വൈകുന്നേരം ആറ് മണിക്ക് ദീപപ്രതിഷ്ഠ, വിവിധ ഭജനാ സംഘങ്ങളുടെ ഭജന അവതരണം എന്നിവ നടന്നു. രാത്രി ഒൻപത് മണിക്ക് ശ്രീ പൂമാണി കിന്നിമാണി ക്ഷേത്രത്തിൽ നിന്നും കാഴ്ച പുറപ്പെട്ടു. തുടർന്ന് മഹാപൂജ, പ്രസാദ വിതരണം ചടങ്ങുകളോടെ പരിപാടി സമാപിച്ചു. News bureau, Kasaragod.